നമസ്കാരം. സ്വന്തമായി ജോലി തേടുന്ന ഒരുപാട് ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്, പ്രത്യേകിച്ച് യുവാക്കൾ. അവർക്കിവിടെ ജോലി ഇല്ലാത്തത് കൊണ്ട് തന്നെ പലരും പുറം രാജ്യങ്ങളിലൊക്കെ ആ, ജോലിക്കായി അപേക്ഷിക്കുകയാണ്. എന്തായാലും സർക്കാർ, കേന്ദ്ര സർക്കാർ ജോലി തേടുന്നവർക്ക് താൽക്കാലികമായെങ്കിലും ഒരു ജോലിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് പങ്കുവയ്ക്കുന്നത്. അതും ഇ പി എഫ് ഒയിൽ, എംപ്ലോയ്മെന്റ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ നിയമ മേഖലയിൽ താൽക്കാലിക യുവ പ്രൊഫഷണലുകളെ തേടുകയാണ്. ഇ പി എഫ് ഒയുടെ നിയമപരമായ കേസുകൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള തസ്തികയിലേക്കാണ് നിയമനം നടക്കുന്നത്. മുപ്പത്തിരണ്ട് വയസ്സോ അതിൽ കുറവോ പ്രായമുള്ളവർക്ക് പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ സമർപ്പിക്കുന്ന അപേക്ഷകൾ ഒരു സ്ക്രീനിംഗ് പ്രക്രിയയ്ക്ക് വിധേയമാകും. അതിനുശേഷം ഇ പി എഫ് ഒ സ്ഥാപിച്ച മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കുന്നതായിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇ പി എഫ് ഒയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ E P F India dot G O V dot I N എന്ന വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അറുപത്തി അയ്യായിരം രൂപ പ്രതിമാസം ശമ്പളമായി ലഭിക്കുന്നതാണ്. അപേക്ഷകർ ഇ പി എഫ് ഒയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യുകയും വേണം. ആവശ്യമായ എല്ലാ രേഖകളും സഹിതം സമയപരിധിക്ക് മുമ്പ് ഇമെയിൽ വഴി അയക്കേണ്ടതാണ്. ഈ ഇമെയിൽ I D നേരത്തെ പറഞ്ഞ വെബ്സൈറ്റിൽ ഉണ്ടായിരിക്കുന്നതാണ്. യാതൊരു വിശദീകരണവും ഇല്ലാതെ അപേക്ഷകൾ നിരസിക്കാനുള്ള അവകാശം ഇ പി എഫ് ഒയിൽ നിക്ഷിപ്തമാണെന്ന കാര്യവും ഓർക്കേണ്ടതുണ്ട്. അപേക്ഷകർക്ക് അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കണമെന്ന് അഭികാമ്യമാണ്. എൽ എൽ ബി അല്ലെങ്കിൽ ബി എ എൽ എൽ ബിയും അനുബന്ധ മേഖലയിൽ പ്രസക്തമായ ഗവേഷണ പരിചയവുമുള്ള വ്യക്തികൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. എൽ എൽ എം അല്ലെങ്കിൽ പി എച്ച് ഡി പോലെയുള്ള ഉയർന്ന യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾ ഗവേഷണ പരിചയം, യോഗ്യതാനന്തര വൈദഗ്ധ്യം എന്നിവ ഉള്ളത് അഭികാമ്യമാണ്. യങ് പ്രൊഫഷണലുകൾക്ക് പ്രതിവർഷം പന്ത്രണ്ട് വർഷത്തെ അവധിക്ക് അർഹതയുള്ളതാണ്. അംഗത്വമെടുത്ത തീയതി മുതൽ ഓരോ മാസവും സർവീസ് പൂർത്തിയാക്കിയാൽ പ്രോ റാറ്റ അടിസ്ഥാനത്തിൽ അവധി ലഭിക്കുന്നതാണ്. അവധിക്കാലത്തിനുള്ളിൽ വരുന്ന വാരാന്ത്യങ്ങളും പൊതു അവധികളും പന്ത്രണ്ട് ദിവസത്തെ അവധി കൂടാതെ എടുക്കാവുന്നതാണ്. അനുവദിച്ച പന്ത്രണ്ട് ദിവസത്തിനപ്പുറം എടുക്കുന്ന ഏതൊരു അവധിയും സ്റ്റൈപ്പൻഡിൽ നിന്ന് കിഴിവിന് കാരണമാകും. ഉപയോഗിക്കാത്ത ലീവുകൾ വർഷാവസാനത്തിൽ കാലഹരണപ്പെടുമെന്ന കാര്യവും ഓർക്കേണ്ടതാണ്. എന്നാലും നിരവധി പേർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. സ്വന്തമായി ജോലി തേടുന്നവർ, ജോലി ആഗ്രഹിക്കുന്നവർ, പ്രത്യേകിച്ച് സർക്കാർ, കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെന്നാണ് വിശ്വസിക്കുന്നത്.